അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാതെ ഒരാൾക്ക് സത്യവിശ്വാസിയാവാൻ സാധ്യമല്ല. ഈ ലോകത്തുള്ള എല്ലാതിനേക്കാളും ഒരു സത്യവിശ്വാസിക്ക് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയങ്കരനാവണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊന്ന് കൊണ്ടുവന്നുവോ അത് ഒരു മടിയും കൂടാതെ സ്വീകരിക്കുന്നവനും എന്തൊന്ന് വിരോധിച്ചുവോ അത് ഒരു വെറുപ്പും കൂടാതെ ഒഴിവാക്കുന്നവനുമായിരിക്കും സത്യവിശ്വാസി. മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും സഹോദരങ്ങളെക്കാളും ഭാര്യമാരെക്കാളും കുടുംബങ്ങളെക്കാളും സമ്പത്തിനേക്കാളും മറ്റെല്ലാറ്റിനേക്കാളും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സത്യവിശ്വാസിക്ക് പ്രിയങ്കരനായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഖുൽ ഇൻ കാന ആബാഉക്കും വഅബ്നാഉക്കും വഇഖ്വാനുക്കും വഅസ്വാജുക്കും വഅശീറതുക്കും വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ ومساكن ترضونها أحب إليكم من الله ورسوله وجهاد في سبيله فتربصوا حتى يأتي الله بأمره والله لا يهدي القوم الفاسقين. നബിയെ, അങ്ങ് പറഞ്ഞു കൊടുക്കുക, നിങ്ങളുടെ പിതാക്കളും നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങളുടെ സഹോദരങ്ങളും നിങ്ങളുടെ ഇണകളും നിങ്ങളുടെ ബന്ധുക്കളും നിങ്ങൾ സമ്പാദിച്ചുണ്ടാക്കിയ സമ്പത്തുക്കളും നഷ്ടം വരുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്ന കച്ചവടവും നിങ്ങൾ തൃപ്തിപ്പെടുന്ന നിങ്ങളുടെ പാർപ്പിടങ്ങളും ആണ് നിങ്ങൾക്ക് അള്ളാഹുവെക്കാളും അവന്റെ ദൂതനെക്കാളും അവന്റെ മാർഗത്തിലുള്ള ധർമ്മ സമരത്തെക്കാളും പ്രിയങ്കരമായത് എങ്കിൽ അള്ളാഹു അവന്റെ കൽപ്പന കൊണ്ടുവരുന്നതുവരെ നിങ്ങൾ കാത്തിരിക്കുക. ദുർനടപ്പുകാരായ ധിക്കാരികളായ ജനങ്ങളെ അള്ളാഹു നേർമാർഗത്തിലാക്കുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. തന്റെ പിതാവിനേക്കാളും മക്കളെക്കാളും മുഴുവൻ ജനങ്ങളെക്കാളും തന്നിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ളവൻ ഞാനായിത്തീരുന്നതുവരെ നിങ്ങളിലൊരാളും വിശ്വാസിയാവുകയില്ല. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വിശ്വാസിയിലേക്ക് ഈ ലോകത്തുള്ള എന്തൊക്കെയുണ്ടോ അതിനേക്കാളെല്ലാം ഏറ്റവും ഇഷ്ടമുള്ളവനായി തീരണം. സ്വന്തം ശരീരത്തെക്കാളേറെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണം. അബ്ദുല്ലാഹിബ്നു ഹിഷാം റളിയല്ലാഹു അൻഹു പറയുകയാണ്, കുന്നാ മഅൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ ആഖിദുൻ ബിയദി ഉമർ ഇബ്നുൽ ഖത്താബ്. ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയായിരുന്നു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ലഅൻത അഹബ്ബു ഇലയ്യ മിൻ കുല്ലി ഷൈഇൻ ഇല്ലാ മിൻ നഫ്സി. എന്റെ ശരീരമൊഴികെ എല്ലാ വസ്തുവെക്കാളും എനിക്ക് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ളത് അങ്ങാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ വല്ലദീ നഫ്സി ബിയദിഹി ഹത്താ അകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സിക്. എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. താങ്കളുടെ ശരീരത്തെക്കാൾ താങ്കളിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ പ്രിയങ്കരൻ ഞാനായി തീരുവോളം. അപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഇന്നഹുൽ ആൻ വല്ലാഹി ലഅൻത അഹബ്ബു ഇലയ്യ മിൻ നഫ്സി. തീർച്ചയായും അല്ലാഹു തന്നെയാണ് സത്യം, ഇപ്പോൾ ഇനി എനിക്ക് എന്റെ ശരീരത്തെക്കാളും പ്രിയപ്പെട്ടത് അങ്ങ് തന്നെയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ആന യാ ഉമർ, ഉമറെ ഇപ്പോഴാണ് സ്നേഹം ശരിയായത് എന്ന്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വശരീരത്തെക്കാളും നമ്മൾ സ്നേഹിക്കണം. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ യഥാർത്ഥ രൂപത്തിൽ സ്നേഹിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.